AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചക വിശേഷങ്ങളില്ല, ടിപ്സ് ഇല്ല, ഒന്നുമില്ല. അപ്പം പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താണ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഇന്നലെ ഇന്നലത്തെ വിശേഷങ്ങളാണ്. അപ്പൊ ഇന്നലെ ഞങ്ങളൊന്ന് ബീച്ചിൽ പോയി, ആലപ്പുഴ ബീച്ചിലെ വിശേഷങ്ങളാണ്. അപ്പം നമുക്ക് പുതിയ കുറേ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പം ആലപ്പുഴയിലെ ബീച്ചിലെ വിശേഷങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ ആലപ്പുഴ ബീച്ചിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ ഒരുപാട് നാളായി ബീച്ചിലോട്ടൊന്ന് പോയിട്ട്. അപ്പൊ ബീച്ചിലൊക്കെ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഇപ്പം ബീച്ചിൽ ആ ലൈറ്റ് ഹൗസിന്റെ അവിടെയൊക്കെ ഇഷ്ടമാതിരി കടകളൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല അല്ലേ?
പോയിട്ടില്ല പോയിട്ടില്ല
പോയിട്ടില്ല. അപ്പം ചുമ്മാ ഇങ്ങനെ ഇരിക്കുമല്ലേ, അപ്പം വിചാരിച്ചെന്നാ പോയിട്ടൊക്കെ വരാം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
പോയിട്ട് പോയിട്ട് വരാം.
അപ്പം മണി അഞ്ച് അഞ്ച് പത്തായതേ ഉള്ളൂ. ഇപ്പം നേരത്തെ സന്ധ്യയാവും, ആറു മണിയാകുമ്പോഴത്തേക്ക് സന്ധ്യ ആവുമല്ലോ. പക്ഷേ ബീച്ചിൽ ചെല്ലുമ്പം ആറു മണി ആയാലും നമ്മുടെ നട്ടുച്ച വെയിൽ പോലെ തന്നെയാണ്, ഭയങ്കര വെയിലാണ്. പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ നിന്ന് നോക്കുമ്പോൾ തോന്നും വെയിൽ കുറവാണ്, പക്ഷെ അങ്ങനല്ല, അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര വെയിലാണ് അല്ലേ? അപ്പം നമ്മുടെ തല പൊട്ടി ഒരു പ്രാവശ്യം നമ്മൾ ജിജിയൊക്കെ വന്നപ്പോൾ, അനിയത്തിയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോകും. അവൾക്കാണെങ്കിൽ നേരത്തെ പോയിരിക്കണം ബീച്ചിൽ. അവിടെ എന്നാ പോകാന്ന് പറഞ്ഞ് നമ്മളെ കൊല്ലും, വാടി വാടി സമയം പോകും.
വെയിലല്ലേ,
എവിടെ ഞങ്ങളവിടെ ചെന്നത് അഞ്ചര മണി. അഞ്ചര മണിക്കുണ്ടല്ലോ തല പൊട്ടി പോകുന്ന വെയിൽ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, ബീച്ച് അവിടെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്നു, കാരണം നമ്മുടെ മുഖത്തോട്ട് വെയിലടിക്കാതെ അത്രയ്ക്ക് വെയിലായിട്ടോ.
കിഴക്കോട്ട് നോക്കിയിരുന്നു.
ആ കിഴക്കോട്ട് നോക്കിയിരുന്നു. അപ്പം പോയിട്ട് വരാം. അപ്പം അവിടെ ചെന്നിട്ട് ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ബീച്ചിൽ എന്ത് കാണാനാ, ഈ കടലല്ലേ. എന്നാലും നമുക്കത് കാണാൻ എത്ര കണ്ടാലും മതിയാവാത്തൊരു സംഭവമല്ലേ കടല്. അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വരാം,
പോയിട്ട് വന്ന് വരാം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ എടുത്തിട്ട് വരും കേട്ടോ.
കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ബീച്ചിലെത്തിയില്ല കേട്ടോ. അപ്പം ആ പോകുമ്പോഴത്തേക്കും ആ ബീച്ചിലോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളതാ ഈ കാണുന്നത്. ഇത് കണ്ടോ, കനാല് കണ്ടോ, നിറച്ച് പോള വളർന്ന് കിടക്കുവാണ്. ഇതാ കാട് കണ്ടോ, നിറച്ച് കാടും പോളയും ഒക്കെ ആയിട്ട് കിടക്കുവാണ്. ആ അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി കേട്ടോ. ബീച്ചിലെ തിരക്ക് കണ്ടോ, ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ആയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട്. അങ്ങോട്ട് പോകാം. അവിടെ തൊട്ടിയാട്ടം ഒക്കെയുണ്ട്, നമുക്ക് കാണാനെല്ലാം കേട്ടോ. സൂര്യൻ അങ്ങനെ താഴാൻ തുടങ്ങുന്നതേ ഉള്ളൂ കണ്ടോ, മേളിൽ തന്നെ നിൽക്കുവാണ്. ഉച്ചേട്ടൻ എന്ത് ചെയ്യും, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ബാ ആ വരുന്നുണ്ട്, പുറകേ വരുന്നുണ്ട്.
എന്ത് വേണേലും തിന്നാൻ കിട്ടും കേട്ടോ. ഉപ്പിലിട്ട മാങ്ങയോ ഐസ്ക്രീമോ നെല്ലിക്കയോ എന്ത് വേണമെങ്കിലും ഉണ്ട്. ഇത് നല്ല ആളുണ്ട് ബീച്ചിൽ. ബീച്ച് എത്ര കണ്ടാലും നമുക്ക് മടുക്കത്തില്ലല്ലേ. വേണ്ട, ഇവിടെ എല്ലാം നിറച്ച ആൾക്കാരുണ്ട്. എല്ലാവരും തീറ്റയും കുടിയും തന്നെയാണ് കേട്ടോ. ബീച്ച് സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയല്ലേ അല്ലേ, അല്ലാണ്ട് വേറെ എന്താ. ആലപ്പുഴ ബീച്ച് കാണാത്തവരൊക്കെ കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. ഇന്നാൾ ഞാൻ വന്നപ്പോഴും ആലപ്പുഴ ബീച്ച് ലെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമുക്കൊരുപാട് കൂട്ടുകാരൊക്കെ പുതിയവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് ഇടുന്നത് കേട്ടോ. നല്ല അടിപൊളി ബീച്ചാണ് ഞങ്ങളുടെ ബീച്ച് കേട്ടോ, ആലപ്പുഴ ബീച്ച്. പിന്നെ ആലപ്പുഴ ബീച്ചിനെക്കാട്ടും നല്ല ബീച്ച് കാണുമായിരിക്കും, ഉള്ളവരെന്നെ തല്ലരുത് കേട്ടോ. അപ്പം നമുക്ക് അതിനടുത്തോട്ട് പോകാം. അവിടെ തൊട്ടിയാട്ടമോ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം.
അതൊന്നും ഫിറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്യുന്നേ ഉള്ളൂ.
ഇല്ലല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നത് ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്.
സ്കൂളപ്പാകുമ്പോൾ.
അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊന്നും വരാറില്ല. ഇപ്പം ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ചായിരിക്കും ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നതൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അവർ ഫിറ്റിംഗ് ഒക്കെ പകുതിയാക്കിയിട്ടേ ഉള്ളൂ, ഒന്നും പൂർത്തീകരിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ സൂര്യഭഗവാൻ ദാ നിൽക്കുന്ന ദൂരെ നിൽക്കുന്നേ ഉള്ളൂ, അത് താഴോട്ട് ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. ഇപ്പം സമയം ആറു മണിയായിട്ടുണ്ട്, എന്നിട്ടും അതിനൊരു കുലുക്കോ ഇല്ല. കണ്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടോ? അപ്പം അഞ്ചരയ്ക്ക് വന്നിരുന്നെങ്കിലോ നമ്മുടെ തല പൊട്ടിപ്പോയേനെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മന്നം മന്നം നടന്ന് ഞങ്ങൾ ആ തൊട്ടിയാട്ടത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങൾ കടലിലൊന്ന് ഇറങ്ങത്തുള്ളൂ. നമ്മൾ കടലിൽ കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കടലിൽ ജസ്റ്റ് നമ്മുടെ കാലൊന്ന് നനയ്ക്കണമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പോകുന്നതിന് മുന്നായിട്ടൊന്ന് കടലിൽ ഇറങ്ങും കേട്ടോ. കടലമ്മയുടെ അടുത്ത് ഒന്ന് ഇറങ്ങിയില്ലെങ്കിൽ അതെങ്ങനെ ശരിയാകുന്നത്? ഇപ്പം ഇറങ്ങിയിട്ടൊക്കെ ഞങ്ങൾ പോകത്തുള്ളൂ. ബീച്ച് നമുക്ക് എത്ര കണ്ടാലും മടുക്കത്തില്ല. നല്ല അടിപൊളി കാഴ്ചയല്ലേ കാണുന്നത്, നല്ല രസമല്ലേ. എത്ര നേരം നമ്മളിവിടെ കാറ്റ് കൊണ്ടിരുന്നാലും നമുക്ക് മതിയാവത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ ഇരിക്കും, എന്നിട്ടൊക്കെ വീട്ടിലേക്കൊക്കെ പോകത്തുള്ളൂ. ഇനി എന്നാ ഫിറ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ക്രിസ്മസ് ഒക്കെ അടുക്കുമ്പോഴത്തേക്കൊക്കെ ചെയ്യത്തുള്ളായിരിക്കും. അപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ സ്കൂളൊക്കെ അടച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. പിള്ളേരുടെ എക്സാം ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല തിരക്ക് കാണും. അപ്പം ഇനി നമുക്ക് അബിയുടെ അടുത്തോട്ട് നമുക്ക് പോയാലോ.
അപ്പം എന്താ ഇത് ഇവര് അവസാന മിനുക്കുപണികളിലേക്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. സ്കൂൾ അടച്ചു കഴിയുമ്പം പിള്ളേരുടെ ഒരു പ്രവാഹമായിരിക്കും ഇങ്ങോട്ടല്ലേ,
ഭയങ്കര തിരക്കായിരിക്കും.
ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് പക്ഷെ പതിവിലും കൂടുതൽ ആളുണ്ട്. സൺഡേ അല്ലേ, സൺഡേ ആകുമ്പോഴത്തേക്കും എല്ലാവരും വീട്ടിലിങ്ങനെ ഓരോരോ എല്ലാ ദിവസവും എല്ലാവർക്കും ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പൊ കുറച്ച് സമയം ഒന്ന് ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നല്ലൊരു കാര്യം ഇത് കേട്ടോ. ഇനി നമുക്ക് ബജ്ജിക്കടയിലോട്ട് പോയാലോ? ബജ്ജിക്കടയിലെ തിരക്ക് കാണിച്ചു തരാവേ കേട്ടോ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാ ഒരു ബജ്ജിക്കടയാണ്. ആ ബജ്ജിക്കടയിലെ ഒന്ന് തിരക്ക് നോക്കിക്കേ, നല്ല സ്വാദാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ബീച്ചിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇരുന്ന് ഇങ്ങനെ കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. ആരെങ്കിലും ഇവിടെ ഒരാൾ കഴിക്കാതിരിക്കുന്നവരുണ്ടോ എന്ന് നോക്കിക്കേ, എല്ലാവരും കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും അത്യാവശ്യം ബജ്ജിയും കപ്പലണ്ടിയും ഐസ്ക്രീമും ഒക്കെയാണ്. നേരത്തെ ഒന്നും ഇങ്ങനെ കസേരയില്ലായിരുന്നു കേട്ടോ. ഇപ്പം എന്താ എല്ലായിടത്തും കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. വിശാലമായിട്ടിരുന്ന് കഴിക്കാം. പക്ഷേ ഇവിടുത്തെ ബജ്ജിയുടെ സ്വാദെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ ഇവിടുത്തെ ബജ്ജി. നമ്മൾ അറിയാതെ കഴിച്ചു പോകും. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പം ഞങ്ങളും പയ്യെ ഒന്ന് ബജ്ജിക്കടയിലൊക്കെ കയറും, ഐസ്ക്രീമൊക്കെ നോക്കും, എന്നിട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കും. അപ്പം നമുക്ക് പതുക്കെ ഒന്ന് ഇപ്പം ബജ്ജിക്കട ഭയങ്കര തിരക്കാണ്. അവിടുന്ന് കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം. അല്ലെങ്കിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ നേരം നിൽക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകാം. നമുക്കൊന്ന് കടലമ്മയെ കണ്ടിട്ട് വരാം. നമ്മൾ ഇത്രയും നേരമായിട്ട് വന്നിട്ടും കടലമ്മയെ കണ്ടില്ലല്ലോ. അപ്പം നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാം. കുഞ്ഞു പിള്ളേർ ഇതൊക്കെ കണ്ടാൽ ഇവിടുന്ന് എങ്ങനെയാ വരിക? ഞാൻ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ നോക്കി നിന്ന് പോകും. പിന്നെ ആ കുഞ്ഞു പിള്ളേരല്ലേ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ കാലത്തിലേക്കൊന്ന് എത്തി നോക്കാത്തവരാരും തന്നെ കാണത്തില്ലല്ലേ. ഇതിന് വേണ്ടിയിട്ട് കിടന്ന് പണ്ട് എന്തോ ഒരു വഴക്കിട്ടിട്ടുണ്ട് ഇതിനൊക്കെ. അങ്ങനെ ബീച്ചിലേക്കൊന്ന് ഇറങ്ങിയേക്കാന്ന് വെച്ചു. രഘുച്ചേട്ടനെ വിളിച്ചപ്പോൾ രഘുച്ചേട്ടൻ പറഞ്ഞു, ഞാൻ കാലൊന്ന് നനച്ചോളാം, ഇപ്പം ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഒട്ടും മടിച്ചില്ല, ഒറ്റ നടപ്പ് വെച്ച് കൊടുത്തു. അപ്പോൾ ഒന്ന് ഇച്ചിരി നേരം അവിടെ നിൽക്കാലോ എന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇറങ്ങി നിൽക്കാനൊക്കെ നല്ല രസമാണ്. എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മൾ കടലിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര ഇറങ്ങിയാലും നമുക്ക് മതിയാകാത്ത ഒരു ഇതാണ്. അപ്പോഴത്തേക്കും ഇന്നാളിതുപോലെ പോയി ഞാനങ്ങ് കടലിലോട്ടങ്ങ് പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ വീണ് പോയി. അന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എൻ്റെ മൊബൈലൊക്കെ നശിച്ചു പോയി, പിന്നെ രണ്ടാമത് വേറെ മേടിക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. മൊബൈലൊക്കെ കടലിൽ പോയാൽ കണക്കാ കാര്യം. പോയില്ല, വെള്ളം കയറിയതേ ഉള്ളൂ, ഉപ്പ് വെള്ളമല്ലേ. അപ്പം അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണൊക്കെ നശിച്ചു പോകും.
അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫോണൊക്കെ ഞാൻ രവിചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പയ്യെ കടലിലോട്ടൊക്കെ ഇറങ്ങിയത്. ഫോൺ പോയ കാര്യം ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണല്ലോ. പിന്നെ സന്ധ്യ, ഒരുമാതിരി സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരയായിരിക്കും. അപ്പം ആ സമയത്തൊന്നും നമ്മളെ അങ്ങനെ കടലിലോട്ടൊന്നും ഇറക്കാനായിട്ട് സമ്മതിക്കത്തൊന്നുമില്ല. ഇഷ്ടംമാതിരി ആളെന്ന് പറഞ്ഞ് ഇഷ്ടംമാതിരി ആളുണ്ടായിരുന്നു. കണ്ട സൂര്യഭഗവാൻ ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരാൾ പോയി ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ ചായയൊന്നും കുടിക്കത്തില്ല, എനിക്കതുകൊണ്ട് ചായയൊന്നും ഇഷ്ടമില്ല. അപ്പം രവിചേട്ടൻ ദേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു.
വീട്ടിൽ നിന്ന് ചായ കുടിച്ചില്ല. ഒരു ചായ
അപ്പം എന്നോട് പറഞ്ഞു വീട്ടിൽ നിന്ന് വേണ്ട, നമുക്ക് ബീച്ചിൽ പോയി ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ബീച്ചിൽ വന്ന് ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ബജ്ജിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഈ ബജ്ജിയുടെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി. അങ്ങനെ ഇതിനകത്ത് ഇതാ കപ്പലണ്ടി. ബീച്ചിൽ വന്നാൽ ബജ്ജി തിന്നില്ലെങ്കിൽ പിന്നെ എന്താ ഒരു എന്നോ. ഞാൻ ആദ്യം തിന്നുന്നതിൻ്റെ ചേട്ടന് കൊടുത്തില്ല കേട്ടോ, ഇതിനകത്ത് ഇരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഒരു പ്ലേറ്റ് വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം എന്താ ഒരു പ്ലേറ്റേ വാങ്ങിച്ചുള്ളൂ, കൂടുതൽ തിന്നു കഴിഞ്ഞാൽ വയറും വല്ലാണ്ടാവും. അതുകൊണ്ട് ഇത്രത്തിൻ്റെ ആവശ്യമുള്ളെന്ന് വെച്ച് ഇതേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ബജ്ജിയെല്ലാം തിന്ന് തീർന്നു കേട്ടോ. അടുത്തതിലേക്ക് പിടിച്ചു, കപ്പലണ്ടിയിലേക്ക് പിടിച്ചു. ഇനി കപ്പലണ്ടി ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതാ ഒരാൾ കിടക്കുന്നത് നോക്കി, വിശാലമായിട്ട് എന്ത് എന്ത് സുഖമല്ലേ, നല്ല കാറ്റ്, അടിപൊളി കാറ്റല്ലേ,
നല്ല കാറ്റാ, കാറ്റുള്ളതുകൊണ്ട് കൊതുകുമില്ല.
കൊതുകുമില്ല ഒന്നുമില്ല, അടിപൊളി.
ഞാൻ എപ്പോൾ വന്നാലും ഇങ്ങനെ കിടക്കും.
ഇവിടെ കിടന്നങ്ങ് ഉറങ്ങാൻ തോന്നും. പക്ഷെ ഇവിടെ എട്ട് മണി വരെ കിടത്തത്തുള്ളൂ അല്ലേ, ഇരുത്തത്തുള്ളൂ, കിടത്തത്തുള്ളൂ.
ഇവിടെ പോലീസ് വരും.
എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നമ്മളെ എല്ലാവരെയും പാക്ക് ചെയ്യും കേട്ടോ. എല്ലാവർക്കും എന്തൊരു സന്തോഷമാന്ന് നോക്കിക്കേ. ചേട്ടൻ ഇവിടെ ഇരുന്നിരുന്ന് കിടന്നു, ഞാനിവിടെ ഇരിക്കുന്നു. കടപ്പുറത്ത് വന്ന കാലും നീട്ടി അങ്ങ് ഇരിക്കുക കേട്ടോ. നല്ലൊരു സുഖം. ഈ ഇരിപ്പിനൊരു പ്രത്യേക സുഖം തന്നെയാണ്, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അടിപൊളി ഇരിപ്പാട്ടോ ഇരിക്കുന്നത്. കടലും കണ്ടുകൊണ്ട് ഇങ്ങനെ കടലിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാര്യം തന്നെയാണ്. അതൊക്കെ കൂട്ടത്തിൽ കപ്പലണ്ടിയും കുറിക്കുന്നുണ്ട് കേട്ടോ, കപ്പലണ്ടിയും കയ്യിലിരിപ്പുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് വന്നിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കൊണ്ട് നല്ല രസമാണ്. നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ കപ്പലണ്ടിയും കുറച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഏകദേശം സന്ധ്യയൊക്കെ ആകാറായി കേട്ടോ. ഞങ്ങളിപ്പോഴെങ്ങും പോകത്തില്ല, ഞങ്ങളിവിടെ കുറച്ച് സമയം കൂടെ ഒക്കെ ഇങ്ങനെ ചുറ്റി തിരിയും. അത് കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ പോകത്തുള്ളൂ.
കടപ്പുറത്ത് വന്നിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കടലമ്മയെ കണ്ടപ്പോഴത്തേക്കും ദാ ഒരു പാട്ടിങ്ങനെ നാക്കിൻ തുമ്പത്ത് വന്നിരിക്കുന്നു. ആ നാക്കിൻ തുമ്പത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പാടാതിരിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പാടിക്കോ എന്ന് പറഞ്ഞു. ധൈര്യമായിട്ട് പഠിക്കും.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. പതിനാലാം രാവിലെ പാലാഴിക്കടവിലെ മത്സ്യകന്യകമാരുടെ ഓമൽ പൂത്തോണി തരാമോ? ഓഹോ ഓഹോ. കടലിനക്കരെ പോണോ കാണാ പെണ്ണിന് പോണോ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ. മാനത്തു പറക്കണ ചെമ്പരുന്തേ ഹോയ്, മാനത്തു പറക്കണ ചെമ്പരുന്തേ, മീനെന്നു മത്തിയോ ചെമ്മീനോ, മീനിന്നു മത്തിയോ ചെമ്മീനോ. അത്തുങ്കൽ പള്ളിയില് പെരുന്നാളു വന്നല്ലോ, അത്തുങ്കൽ പള്ളിയില് പെരുന്നാളു വന്നല്ലോ, ഒരു നല്ല കോളുതാ കടലമ്മേ, ഒരു നല്ല കോളുതാ കടലമ്മേ.
ദാ സമയം ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. കടലിൽ ഇറങ്ങി നിൽക്കുന്നവരെ എല്ലാം കരയിലേക്ക് കയറ്റുവാണ്. ഇവിടെ ലൈഫ് ഗാർഡ് ഉണ്ട്. അവർ വീസിലടിച്ചിട്ട് ഇങ്ങനെ നടക്കുവാണ്. പിന്നെ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേറത്തില്ലല്ലോ ആരും. പിന്നെ എന്നാ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ തെര സന്ധ്യ കഴിഞ്ഞ് കഴിയുമ്പം തിര ഭയങ്കരമായിട്ട് കൂടും. അതുകൊണ്ട് ഇവർ കടലിലോട്ട് പിന്നെ ഇറങ്ങാനായിട്ട് നമ്മളെ അനുവദിക്കുന്നതല്ല. ഞങ്ങൾ എന്തായാലും നേരത്തെ തന്നെ ഒന്ന് ഇറങ്ങിയിട്ട് ഇതാ കരയ്ക്ക് കയറിയിരിക്കുവാണ്. അപ്പം ഇവിടുത്തെ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ രസം ഈ കാറ്റിന്. നമ്മുടെ ഫാൻ്റെ കാറ്റൊക്കെ എവിടെ എന്താ ഒന്നും പറയാനില്ല. നമ്മുടെ ഈ എന്താ പറയുന്നത് നല്ല ഇവിടെ കിടന്നുറങ്ങാൻ തോന്നും. പക്ഷേ ഇവർ നമ്മളെ ഇവിടെ എങ്ങും കിടത്തത്തില്ല, നമ്മളെ ഓടിച്ചു വിടും. ഒരു എട്ട് മണി വരെ നമ്മളെ ഇവിടെയൊക്കെ ഇരുത്തും. കടലിലിറങ്ങാൻ ഒട്ടും സമ്മതിക്കത്തില്ല കേട്ടോ. ഏഴുമണിയായി ഇതെല്ലാവരെയും കയറ്റിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ പണ്ടൊക്കെ നേരത്തെയൊക്കെ ഈ കടൽപ്പാലമില്ലേ, കടൽപ്പാലമൊക്കെ ദാ പോയി കിടക്കുവാണ് കണ്ട. ഈ കടൽപ്പാലത്തിൽ ഞങ്ങളൊക്കെ, അതായത് ഞങ്ങളുടെ അമ്മയൊക്കെ കൊച്ചായിരുന്ന സമയത്തൊക്കെ ഈ കടൽപ്പാലത്തെ കയറ്റും. ഞങ്ങളുടെയൊക്കെ സമയത്തൊന്നും കയറ്റതായിട്ട് എനിക്കൊരു ഓർമ്മയൊന്നുമില്ല. അപ്പം ഈ കടൽപ്പാലം കുറേ ദേ അങ്ങ് ദൂരെ വരെയുണ്ട്. അവിടം വരെ നമുക്ക് പോകാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പം അതിലൊന്നും കയറാൻ പറ്റത്തില്ല, എല്ലാം പോയി കിടക്കുവാണ്.
അങ്ങനെ ഇതാ ഒരു കുതിര പോകുന്നുണ്ടോ, സന്ധ്യ ആയി കേട്ടോ. അതാ കുതിരപ്പുറത്തും ആൾക്കാരെ കയറ്റി ഇങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ കയറാത്തതുകൊണ്ട് നമ്മൾ ആ വകുപ്പിലോട്ട് പോയില്ല. എനിക്ക് പേടിയാണ് കുതിരപ്പുറത്ത് കയറാനായിട്ട്, അതുകൊണ്ട് ഞാൻ അതിലോട്ടെങ്ങും പോയില്ല. പാവം കുതിര ക്ഷീണിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് അവൻ അവിടെ നിൽക്കുന്നത് കണ്ടോ. വെട്ടമില്ല കേട്ടോ ബീച്ചിൻ്റെ ഇങ്ങോട്ട്, കടലിൻ്റെ ഇവിടെ ഞങ്ങൾ കടലിൻ്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. അവിടെ വെട്ടമില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല വെട്ടമാണ് കേട്ടോ. അപ്പം ഉള്ള വെട്ടത്തിൽ നമുക്കവനെ കാണാം കണ്ട. ഞങ്ങള് കടപ്പുറത്തു നിന്ന് പതുക്കെ അവിടുന്ന് എഴുന്നേറ്റ് മന്നം മന്നം വീണ്ടും ദേ ബജ്ജിക്കടയുടെ അടുത്ത് വന്നു. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇനി ഇവള് ബജ്ജി തിന്നാൻ പോവാന്നല്ല കേട്ടോ. ഞങ്ങളിത് ഇനി അങ്ങോട്ട് നടന്നിട്ട് ഈ കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അപ്പൊ അവിടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ കുറെ പുതിയ പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മള് ആ കടകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതിപ്പം ഞങ്ങള് ഞാന് നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതല്ലേ, ബൈപ്പാസ് അല്ലേ ഇത് കണ്ട. ഇത് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ് ആണ്. ഇത് നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ കുറെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവർ കാണട്ടെ, ആലപ്പുഴ ബീച്ച് കാണാത്തവരൊക്കെ കാണട്ടെ. എന്ത് രസമാന്ന് നോക്കിക്കേ. ആ ബീച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴത്തേക്കും എല്ലായിടത്തും നല്ല വെട്ടമാട്ടോ. അതായത് കണ്ടോ. ഇനി നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ട് പോകാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. ആൾക്കാർക്കൊന്നും പോകണമെന്നേ ഇല്ല, എല്ലാവരും ദേവിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല സുഖമുള്ള കാറ്റാ കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനേ തോന്നിക്കത്തില്ല. എങ്കിലും ഒരു സമയമാകുമ്പോഴത്തേക്കും ഇവിടുന്ന് എല്ലാവരെയും ഓടിച്ചു വിടും. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, നാരങ്ങ, ഗ്ലോബിക്ക എന്ന് വേണ്ട എല്ലാ ഐറ്റവും അവിടെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ കപ്പലോടിക്കാൻ പറ്റും, അതുപോലെയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ കുറച്ച് ടോയ്സും. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി വെച്ചടം തപ്പി തപ്പി നടന്ന് ദാ ഇവിടം വരെ എത്തി. ചിലപ്പം നമുക്ക് എവിടാ വണ്ടി വെച്ചേന്ന് പെട്ടെന്നൊരു ഇതാവും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ തന്നെയാണ് വണ്ടി വെച്ചിരുന്നതെന്ന്. അങ്ങനെ ദാ രഘുചേട്ടൻ വണ്ടി എടുക്കുന്നു. പിന്നെ വണ്ടിയിൽ കയറി വേണം നമുക്ക് ആ ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ട് പോകാനായിട്ട്. ഇന്ന് ഇവിടുന്നൊരു ശക്കലം കൂടെ ഉണ്ട്. അപ്പോൾ രഘുചേട്ടൻ വണ്ടി എടുത്തു. അപ്പം ഞാൻ വണ്ടിയിലൊന്ന് വണ്ടി കയറട്ടെ കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ ഒരുപാട് കടയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കഴിക്കാം. ഇവിടെയും കടപ്പുറത്തും ഇഷ്ടമാതിരിയുണ്ട്. ഇവിടെയും ബജ്ജിക്കടയും അങ്ങനെയൊക്കെയാണ്.
മുമ്പിൽ വണ്ടി ബ്ലോക്കാണ്. നമുക്ക് പയ്യെ പയ്യെ അങ്ങ് പോകാം. എന്താ മുമ്പിൽ വണ്ടി ഒരുപാട് കിടപ്പുണ്ട്. അപ്പം നമ്മളാ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ, ലൈറ്റ് ഹൗസിൽ ഇപ്പോഴും ആൾക്കാരെ കയറ്റുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യം വലിഞ്ഞു കയറിയില്ല. എല്ലാ പ്രാവശ്യം പോകുമ്പോൾ കയറുന്നതാണ്, ഇപ്രാവശ്യം കയറിയില്ല. ഓ, ബീച്ചിൽ പോയി അത്രയും സമയം കൂടി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അവിടെ ഇവിടെ നല്ല അടിപൊളി പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനകത്തെ പാട്ടൊക്കെ ഞാൻ കളഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പം സൗണ്ടൊന്നും ഇല്ലാത്ത എൻ്റെ വോയിസ് മാത്രം വരുന്നത്. ആ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുന്ന പരിപാടിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ സൈഡെല്ലാം കണ്ട് കണ്ട് കടയെല്ലാം കണ്ട് കണ്ട് കടയിലൊന്നും അവിടെ ഇവിടുത്തെ കടയിലൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. കടയൊക്കെ കണ്ട് കണ്ട് കണ്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് ഞങ്ങൾ. അപ്പോഴത്തേക്കും ചെറിയ മഴയും ചാറുന്നുണ്ട്. മഴ ചാറുന്നതിന് മുന്നേ വീട്ടിലെത്തണ്ടേ നമുക്ക്. അപ്പം ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിട്ട് ബീച്ചിൽ നിന്ന് ഞങ്ങൾ ഒരു ഏഴരയൊക്കെ ആയി അവിടുന്ന് പയ്യെ എഴുന്നേറ്റപ്പം ചെറിയ ചാറ്റിൽ മഴയുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് പൊങ്ങി. അപ്പം അപ്പം ചേട്ടൻ പറഞ്ഞു ഇന്നിനി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വരുന്ന വഴിക്ക് ഇഷ്ടമാതിരി തട്ടുകടകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാ നമുക്കിന്ന് തട്ടുദോശ വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തട്ടുദോശയൊക്കെ വാങ്ങിച്ചു. അതെന്തുവാന്നറിയത്തില്ല കേട്ടോ. നോക്കാം, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ എന്തൊക്കെയാണ്. തട്ടുദോശ ചമ്മന്തി. ഇപ്പം എപ്പോഴും എന്നും ദോശ തിന്നുന്നല്ല, പിന്നെ തട്ടുദോശയ്ക്ക് എന്താ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ആ തട്ടുദോശയ്ക്ക് ആ തട്ടുദോശയുടേതായ ഒരു പ്രത്യേകതയുണ്ടല്ലേ. തട്ടുദോശ കഴിക്കുന്നവർക്കറിയാം അതിന്റെ പ്രത്യേകത. ദാ ചമ്മന്തി, ഓംലേറ്റ്. നിങ്ങൾക്കറിയാലോ ഞാൻ ഓംലേറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒട്ടും പുറമോട്ട് നിൽക്കില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം ചമ്മ തട്ടുദോശയും ചമ്മന്തി ഓംലേറ്റും എന്തുവാന്ന് നോക്കാം.
Chicken sixty five.
ഇപ്പം ഇങ്ങനൊക്കെ പൊതിഞ്ഞു തന്നോ. മറ്റേത് നേരത്തെ ഒരു കവറിനകത്തൊക്കെയല്ലേ ഉള്ളായിരുന്നു. ഭയങ്കര പാക്കിങ് കേട്ടോ. ഇപ്പം തുറക്കണമെങ്കിൽ ഞാനിപ്പം കത്രികയൊക്കെ എടുക്കണം എന്ന് തോന്നുന്നു. ഓ, നമുക്കിങ്ങനെ അങ്ങ് എടുക്കാം. ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുക കേട്ടോ. സൈഡിൽ സെലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചിരിക്കുക. ആ ഇനിയിപ്പം വലിച്ച് പൊളിച്ചെടുക്കാം. എല്ലാം കൂടെ ചിലപ്പോൾ താഴെ പോകും. അതുകൊണ്ട് ഇപ്പം ഇത്രയേ തുറക്കുന്നുള്ളൂ. ഇനിയിപ്പം പിച്ചാത്തി എടുത്തോണ്ട് വരണം. ഇവിടെ ഇങ്ങനെ ഇവരെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരും കഴിച്ചോ? അപ്പം കഴിക്കട്ടെ. ഇനി പിച്ചാത്തിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഞങ്ങൾ കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.